ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം നാളായിട്ടുണ്ട് ഞാനിവിടെ ലെങ്ത് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഞാനിന്നൊരു ലെങ്ത് വീഡിയോ ഇടുന്നുണ്ട്. വേറെ ഒന്നിൻ്റെ വീഡിയോ അല്ല, ഒരു പാലടപ്പായസത്തിൻ്റെ പിങ്ക് പാലടപ്പായസത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേയോടനുബന്ധിച്ചിട്ടുള്ള പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും വീഡിയോ വേഗം പോയി കാണണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സെപ്റ്റംബർ 9-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഒരു പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിങ്ക് പാലട പായസമാണ്. അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീഡിയോസ് ഞാൻ എറണാകുളത്ത് പോയപ്പോഴത്തേക്ക് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഇത്തവണത്തെ ഓണം എറണാകുളത്തായിരുന്നു. അങ്ങനെ ആ ഒരു യാത്രയിലെടുത്ത വീഡിയോയാണ് നിങ്ങൾ മുന്നേ കണ്ടിട്ടുള്ളത്. അപ്പോൾ pinkpaladapayasam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞൂടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഒരു പാത്രം വെച്ചിട്ട് നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുമ്പം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നിങ്ങൾക്കൊരു ചെറിയ കട്ടി പോലെ തോന്നും. അപ്പോൾ അത് കട്ടിയായിട്ടിരിക്കത്തൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ല ചൂടുവെള്ളം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് മാറി നിന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് പൊട്ടി തെറിച്ച് പുറത്തോട്ട് വീഴാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കരിഞ്ഞു പിടിക്കാതെ ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പായസത്തിനൊരു കയ്പ്പ് ടേസ്റ്റായിരിക്കും മുന്നിൽ നിൽക്കുന്നത്. അതിനുശേഷം പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാലൊന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ നമുക്ക് ഈ പഞ്ചസാര കാരമൽ ചെയ്തതിലേക്ക് യോജിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ നല്ലതുപോലെ അത് അലിഞ്ഞ് വന്ന് പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അലിഞ്ഞതിന് ശേഷമാണ് ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 1 സ്പൂണ് നെയ്യ് കൂടി ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പാല് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാല് നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു പിങ്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം ആ ഒരു പിങ്ക് കളറ് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നല്ല പിങ്ക് കളറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദാ ഒരു പാലട പായസത്തിൻ്റെ പാക്കറ്റൊന്ന് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ എന്താ paladapayasത്തിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് പാലിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പായസം ഇവിടെ റെഡിയായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ചൊക്കെ വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ 3-4 ഏലക്ക കൂടി ഒന്ന് ചതച്ച് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനിലാണ്. നമ്മുടെ പായസം മിക്സ് ആകുമ്പോൾ എല്ലാം അതിൽ തന്നെ ഉണ്ടാകും, നിങ്ങൾക്കറിയാവുന്നതാണ്. എങ്കിലും ഞാൻ ഇതിൽ കുറച്ച് ഏലക്ക കൂടി ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അടി പിടിക്കാതെ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ലോ ഫ്ലെയിമിലോട്ടാണ് ഇനി മാറ്റി കൊടുക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഒരു 20-25 മിനിറ്റോളം നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പായസമൊക്കെ ഏതാണ്ട് നല്ല രീതിക്കൊന്ന് കുറുകി വെന്ത് വന്ന സമയത്ത് ഇതിലേക്ക് കുറച്ചുകൂടി നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം തീയൊക്കെ ഇപ്പോൾ ഇതാ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 20-25 മിനിറ്റോളം നമുക്ക് വെയിറ്റ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കും. ഇത് ഞാൻ ഇപ്പോൾ ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ നോൺ സ്റ്റിക്ക് പാത്രമാണുണ്ടെങ്കിൽ അത് എടുത്താലും മതി കേട്ടോ. കുറച്ച് നെയ്യും കൂടിയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നെയ്യ് നിങ്ങൾക്ക് അത്ര ഇഷ്ടമില്ലാത്ത കൂട്ടുകാരാണ്, അതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നെയ്യ് കുറച്ചൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ നമ്മുടെ പായസമൊക്കെ ഏതാണ്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പായസമൊക്കെ ഒന്ന് കുറുകി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുന്നേ കൂട്ടി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. കാരണം നിങ്ങൾക്കറിയാം പാലാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാല് പിരിഞ്ഞു പോവാൻ സാധ്യതയുള്ളത് കൊണ്ട് ഇറക്കി നമ്മൾ മാറ്റി വയ്ക്കുന്ന ആ ഒരു സമയം നോക്കിയിട്ട് തന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിവിടെ ഡബിൾ ഹോഴ്സിൻ്റെ പായസം മിക്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എത്ര പാചകം അറിഞ്ഞൂടാത്ത കൂട്ടുകാർക്കാണെങ്കിലും നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പായസം മിക്സാണ് കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിക്ക് നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.